മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ലിപ് ബാമൊക്കെ ഇട്ട് ഒന്ന് പുറത്തു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റിന്റെ ലിപ് ബാമാണ് കേട്ടോ ഇത്. നമ്മള് ആൽമണ്ട് ഓയിൽ വെച്ച് ചെയ്തിട്ടുള്ള ചോക്ലേറ്റിന്റെ ലിപ് ബാമാണ്. നോക്കിയേ, നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നോക്കിയേ, എന്റെ ചുണ്ടിലായി ഷെയ്ഡ്, ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ലിപ് ബാം മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആൽമണ്ട് ഓയിലില് ചോക്ലേറ്റിന്റെ കളർ കൊടുത്തിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലിപ് ബാമാണ്. നമ്മളോട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ കിറ്റിന് എത്ര രൂപയാണ്, എങ്ങനെയാണ് കിറ്റ് അയച്ചു തരുമോ എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അതൊരു വീഡിയോ ആക്കി ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഓർഗാനിക് ആയിട്ട് കെമിക്കൽ ഒന്നും ഇല്ലാതെ നമുക്ക് ലിപ് ബാം നമുക്ക് യൂസ് ചെയ്യാനുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് കിറ്റിന്റെ ഡീറ്റെയിൽസും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് ടൈപ്പ് കിറ്റാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കളർ നമുക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ വെച്ചിട്ടുള്ള ലിപ് ബാം ഉണ്ട്, ബീട്രൂട്ട് ഓയിൽ വെച്ചിട്ടുള്ള ലിപ് ബാം ഉണ്ട്. ബീട്രൂട്ട് ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ നമ്മുടെ പിഗ്മെന്റേഷനും കാര്യങ്ങളും ഒക്കെ പോകും കേട്ടോ ബീട്രൂട്ട് ഓയിലിന്റെ ലിപ് ബാം. അതുപോലെ തന്നെയാണ് ആൽമണ്ട് ഓയിലിന്റെ ലിപ് ബാം വരുന്നത്. അപ്പൊ നമ്മള് രണ്ട് ലിപ് ബാമിന്റെ, നമുക്ക് ബീട്രൂട്ടിന്റെ ലിപ് ബാമിന്റെ കളർ ദേ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ചോക്ലേറ്റ് നമ്മൾ ആൽമണ്ട് ഓയിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതിന്റെ കളറാണ് ഈ ഒരു കളറ്. എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഈ ഒരു കളറിനോടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു ലിപ് ബാമാണിത്. അപ്പൊ അപ്പൊ നമ്മുടെ കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ലിപ് ബാമിന്റെ ബേസ് ആണ്. ഈ ബേസിൽ ബട്ടേഴ്സ് അതുപോലെ തന്നെ ബി വാക്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വരെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രാഗ്രൻസ്, ലിപ് സേഫ് ഫ്രാഗ്രൻസ് ആണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആൽമണ്ട് ഓയില്, അതുപോലെ തന്നെ കളറ്, ആൽമണ്ടിന് നമ്മൾ ചോക്ലേറ്റിന്റെ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് നൂറ് ഗ്രാമിന്റെ കിറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആൽമണ്ട് ഓയിലിന്റെ കിറ്റാണ് കേട്ടോ. ആൽമണ്ട് ലിപ് ബാം ഉണ്ടാക്കാനായിട്ടുള്ള കിറ്റാണ്. ഇത് നമ്മുടെ ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കാനുള്ള കിറ്റാണ് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഓയിലിന്റെ കളർ കണ്ടോ? അതുപോലെ തന്നെ നമ്മളിതിൽ മെറൂൺ കളറാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബേസ്, ഫ്രാഗ്രൻസ് ഫ്രാഗ്രൻസ് നമുക്കൊരു അഞ്ചോളം ലിപ് സേഫ് ഫ്രാഗ്രൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ലിപ് ബാമിന്റെ കിറ്റ് മാത്രമല്ല, സോപ്പ് മേക്കിംഗ് കിറ്റ്, അതുപോലെ തന്നെ shampoo making kit, shower gel making kit, face wash making kit, ഒരുപാട് കിറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ക്ലീനിങ് പ്രോഡക്റ്റുകളായ dish wash, hand wash, floor cleaner, phenyl, നമുക്ക് കംഫർട്ട് എല്ലാത്തിന്റെ കിറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കോൾ വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കിറ്റ് മേടിച്ച് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമ്മളായിട്ട് അത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ലിപ് ബാമിന്റെ കിറ്റ് മേടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കും ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ലിപ് ബാമുകളാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ലിപ് ബാമാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഇത്ര ഐറ്റംസ് അല്ലാതെ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ലിപ് ബാമിന്റെ കിറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ടുള്ള ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ ദേ നമ്മുടെ കയ്യില് നാല് ടൈപ്പ് ബോട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ദേ ഇത് ഏറ്റവും റേറ്റ് കുറവിന്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇത് ഇത്തിരി റേറ്റ് കുറവിന്റെ ബോട്ടിലാണ്. പിന്നെ വരുന്നതാണ് നമുക്ക് ഈ ബ്ലാക്ക് ക്യാപ്പ് ഇട്ടിട്ടുള്ള ഈ ബോട്ടില്. പിന്നെ നമുക്ക് ഈ ഗോൾഡൻ ക്യാപ്പ് ഇട്ടിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം ഇത് രണ്ടും എട്ട് ഗ്രാമിന്റെ, ഇത് നമുക്ക് പത്ത് ഗ്രാമിന്റെ ബോട്ടിലാണ്, ഇത് നമുക്ക് എട്ട് ഗ്രാമിന്റെ ബോട്ടിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ഭംഗി കൂടിയിട്ടുള്ള ബോട്ടിൽ കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബോട്ടിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ബോട്ടിൽ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും ബോട്ടിൽസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലിപ് ബാമിന്റെ കിറ്റ് മേടിക്കുന്നവർക്ക് ബോട്ടിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ മേടിക്കാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴി അല്ലെങ്കിൽ D T D C courier centre വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ബൈ.